നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇന്നലെ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ അറസ്റ്റിലായി. ഒൻപത് തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിന് നോട്ടീസ് കൊടുത്തെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞുമാറി. അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെട്ട ഒരു കേസിൽ മുൻകൂർ ജാമ്യം എടുത്തതോടെ എല്ലാം ഒഴിഞ്ഞുപോയി എന്നായിരുന്നു കരുതപ്പെട്ടത്. മുൻകൂർ ജാമ്യം ലഭിച്ചതിന്റെ തൊട്ടു പിന്നാലെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്താനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ കെജ്രിവാളിനെ തേടി ഇന്നലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ പന്ത്രണ്ട് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തുകയായിരുന്നു. അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ട് kejriwal ഡൽഹി ഹൈക്കോടതിയിൽ പോയെങ്കിലും തീരുമാനം ആകാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ കെജ്രിവാളിനെ തേടി ഇ ഡി എത്തുന്നത്. ഒൻപത് മണിയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി പതിനൊന്ന് മണിയോടുകൂടി ഇ ഡി ഓഫീസിൽ എത്തിച്ചു. നാടകീയമായ രംഗങ്ങളാണ് ഡൽഹിയിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. അറസ്റ്റിന് തൊട്ടുമുമ്പ് സി ആർ പി എഫ് അടക്കമുള്ള കേന്ദ്രസേനയെ കെജ്രിവാളിന്റെ വസതിക്ക് പരിസര പ്രദേശങ്ങളിലെല്ലാം വിന്യസിച്ചിരുന്നു. ഡ്രോൺ നിരീക്ഷണം അടക്കം നിരോധനാജ്ഞ അടക്കമുള്ള മുൻകരുതലുകൾക്ക് ശേഷമാണ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി മുഴുവൻ ഇ ഡി ഓഫീസിൽ വെച്ച് കെജ്രിവാളിനെ ചോദ്യം ചെയ്തു. ഇന്നലെ രാത്രി തന്നെ കേസ് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് കെജ്രിവാളിന്റെ അഭിഭാഷക സംഘം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കോടതി കേസെടുത്തില്ല. ഇന്ന് കേസ് പരിഗണിച്ചേക്കും. ഒരുപക്ഷെ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചേക്കാം. ജാമ്യം നൽകാൻ സുപ്രീം കോടതി വിസമ്മതിച്ചാൽ kejriwal ജയിലിലാവും. ജയിലിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിക്കും. രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാവുന്നത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ആഴ്ചകൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്തെങ്കിലും ലാലു പ്രസാദ് യാദവിനെ മുൻപ് അറസ്റ്റ് ചെയ്തെങ്കിലും അവർ രണ്ടുപേരും അറസ്റ്റിന് മുമ്പ് രാജി സമർപ്പിച്ചിരുന്നു. എന്നാൽ kejriwal രാജി സമർപ്പിച്ചിട്ടില്ല. ജയിലിൽ കിടന്ന് ഭരിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം നടപ്പിലാക്കിയ മദ്യനയത്തിന്റെ പേരിലാണ് kejriwal അറസ്റ്റിലാകുന്നത്. എന്താണ് ഈ മദ്യനയമെന്നും എവിടെയാണ് കെജ്രിവാളിന് പിഴച്ചതെന്നും എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്നും അടക്കമുള്ള വിശദമായ മറ്റൊരു വീഡിയോ ഞാൻ ഇതിനുശേഷം ചെയ്യുന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. മദ്യനയത്തിൽ അഴിമതി ഉണ്ടെന്നും തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകൾ കവിത ഉൾപ്പെടെ ഉള്ളവർ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സി ബി ഐയും തുടർന്ന് ഇ ഡിയും ആരോപിക്കുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അഴിമതി കേസിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണ കേസിലാണ്. എന്നാൽ kejriwal പണം കൈപ്പറ്റിയെന്നോ ആ പണം കെജ്രിവാളോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ പാർട്ടി നേതാക്കളോ ഉപയോഗിച്ചോ എന്നതിനും ഇതുവരെ ഉത്തരമൊന്നും അന്വേഷണ ഏജൻസികൾ പറഞ്ഞിട്ടില്ല. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നെന്നും ദുരൂഹമാണ് ഇടപാടുകളെന്നും ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമ്പോൾ അന്വേഷണ സംഘം സംശയമുനയിലാവുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇങ്ങനെയൊരു അറസ്റ്റ് നാടകം എന്തിനെ എന്ന ചോദ്യം നിഷ്പക്ഷ സമൂഹം ഉന്നയിക്കുന്നു.
അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ബി ജെ പിയുടേത് എന്ന് സ്ഥാപിക്കാനാണ് ഈ ശ്രമമെങ്കിൽ എത്രയോ കോടികളുടെ അഴിമതി കേസുകളിൽ ബി ജെ പി ഭരിക്കുന്ന മുഖ്യമന്ത്രിമാർ മുൾമുനയിൽ നിന്നിട്ടുണ്ട്. കർണാടകയിലെ ബി ജെ പി നേതാക്കളടക്കമുള്ളവർ വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം കൊടകരയിൽ അഴിമതി പണം കൈകാര്യം ചെയ്തു എന്ന പേരിലും കേസുണ്ട്. അത്തരമൊരു കേസുകളിലും ആവേശമില്ലാതിരിക്കവേ കെജ്രിവാളിനെയും ആം ആദ്മിയെ മാത്രം പിന്തുടർന്ന് വേട്ടയാടുന്നു എന്ന് നിഷ്പക്ഷ സമൂഹം കണക്കുകൂട്ടിയാൽ കുറ്റം പറയാൻ കഴിയുമോ? കെജ്രിവാളും ഡൽഹി സർക്കാരും അഴിമതി ചെയ്തിട്ടില്ല എന്നൊന്നും ആർക്കും തറപ്പിച്ചു പറയാൻ കഴിയില്ല. എന്നാൽ ചെയ്ത അഴിമതിയുടെ വിശദാംശങ്ങളോ തെളിവുകളോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, കെജ്രിവാളിനേക്കാൾ വലിയ അഴിമതിക്കാർ കേരളത്തിലടക്കം നാടുവാഴുന്നു. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെയും മന്ത്രിമാർക്കെതിരെയും അനേകം അഴിമതി ആരോപണങ്ങളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഇ ഡിയും സി ബി ഐയും ഒക്കെ അന്വേഷിക്കുന്നുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കോ ഓഫീസിലേക്കോ കടന്നു കയറാൻ ഈ അന്വേഷണ ഏജൻസികൾ മെനക്കെട്ടിട്ടില്ല. തെളിവുകൾ ഇല്ലാത്തതുകൊണ്ടല്ല, രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്തതുകൊണ്ടാണ് പിണറായി അറസ്റ്റ് ചെയ്യാത്തത്, അല്ലെങ്കിൽ പിണറായി ഒന്ന് ചോദ്യം പോലും ചെയ്യാത്തത് എന്ന ആരോപണം ഉയരുമ്പോഴാണ് arvind kejriwal അറസ്റ്റിലാവുന്നത്. അതും ഏതെങ്കിലും അഴിമതി നടത്തിയതിനല്ല, അഴിമതി നടത്താൻ ഉതകുന്ന ഒരു മദ്യനയം ഉണ്ടാക്കി എന്നതിന്റെ പേരിലാണ്. ഒരു വർഷത്തിലധികമായി ഡൽഹിയിലെ എക്സൈസ് മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ ജയിലിലാണ്. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായി. സഞ്ജയ് സിംഗ് എം പിയും മാസങ്ങളായി ഇതേ കേസിൽ അറസ്റ്റിലാണ്. ഈ ആവേശം അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായല്ല സാധാരണ ജനങ്ങൾ കണക്കിലെടുക്കുന്നത്. നേരെ മറിച്ച് അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ബദലായി രൂപപ്പെട്ടു വരുന്ന ആം ആദ്മിയോടുള്ള പകയുടെ ഭാഗമായാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റൊരിടത്തുമില്ലാത്ത ആവേശവും പകയും കെജ്രിവാളിനോടും ആം ആദ്മി പാർട്ടിയോടും ഡൽഹി സർക്കാരിനോടും കാണിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഡൽഹി സർക്കാരിന് ഉദ്യോഗസ്ഥരുടെ പിന്തുണയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ചീഫ് സെക്രട്ടറി അടക്കം ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും അടക്കം മുഖ്യമന്ത്രിയുടെ കീഴിലല്ല, നേരെ മറിച്ച് ലഫ്റ്റനന്റ് ഗവർണറുടെ കീഴിലാണ്. സുപ്രീം കോടതി അതിലിടപെടുകയും സുഗമമായി ഭരിക്കാൻ അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ നിയമനിർമ്മാണം നടത്തിയാണ് ഡൽഹി സർക്കാരിന്റെ അധികാരം കേന്ദ്ര സർക്കാർ കവർന്നെടുത്തത്. അതുതന്നെ ഈ സർക്കാരിന് ആം ആദ്മി പാർട്ടിയോടുള്ള പകയുടെയും വിരോധത്തിന്റെയും ഉദാഹരണമായി മാറുന്നു. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ ഇങ്ങനെയൊരു നാടകത്തിന് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കോപ്പുകൂട്ടി എന്നതിന്റെ ഉത്തരം ഇനിയാണ് കണ്ടെത്തേണ്ടത്. മുന്നൂറ്റി എഴുപത് സീറ്റ് നേടി മൂന്നാമത് ഭരണമുറപ്പിക്കാൻ മോദി സർക്കാർ മുമ്പോട്ട് പോകുമ്പോൾ ആ സർക്കാരിനോട് ജനങ്ങൾക്ക് പൊതുവെ ഇഷ്ടമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം കുറുക്കുവഴികളിലൂടെ ഇവർ പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു.
വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ ഒരു ഉത്തരവും ഇതിനില്ല എന്നതാണ് വാസ്തവം. ജനങ്ങളുടെ പിന്തുണയും അനുഭാവവും വോട്ട് ചെയ്യാനുള്ള മനസ്സും ഇപ്പോൾ മോദി സർക്കാരിനോട് ഉണ്ടെങ്കിലും ഈ അറസ്റ്റും അതിന്റെ പിന്നിലെ ഗൂഢാലോചനയുമൊക്കെ മോദി സർക്കാരിന്റെ ജനപിന്തുണയ്ക്ക് ഇടിവുണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആം ആദ്മി രൂപം കൊണ്ട അന്നു മുതൽ കോൺഗ്രസും ബി ജെ പിയും ആം ആദ്മിയെ ശത്രുവായി പ്രഖ്യാപിച്ച് പോരാടുകയാണ്. അപ്രതീക്ഷിതമായി ഡൽഹിയിൽ അധികാരത്തിലെത്തിയ ആം ആദ്മി പഞ്ചാബ് കൂടി പിടിച്ചതോടെ കോൺഗ്രസ് മുക്ത ഭാരതത്തിലൂടെ ഏക പാർട്ടി ഭരണം സ്വപ്നം കാണുന്ന ബി ജെ പിക്ക് ആശങ്ക വളർന്നു. കഴിഞ്ഞ വർഷം ആം ആദ്മിക്ക് ദേശീയ പാർട്ടി പദവി കിട്ടിയതോടെ കോൺഗ്രസിനേക്കാൾ അപകടമുണ്ടാക്കുന്ന ആം ആദ്മിയാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം ഈ പകവീട്ടലും അറസ്റ്റും ജയിൽവാസവും. ഗുഡ് ഗവേണൻസിനെ അടിസ്ഥാനമാക്കി അഴിമതി പരമാവധി ഇല്ലാതാക്കി രാഷ്ട്രീയക്കാരുടെ ധൂർത്ത് കുറച്ച് ഡൽഹിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ആം ആദ്മി മുന്നേറുന്നത്. ഡൽഹിയിലെ ജനങ്ങൾ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യ രംഗത്താണെങ്കിലും സാധാരണക്കാർക്ക് ചിലവ് കുറഞ്ഞ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. പൂർണ്ണ മനസ്സോടെയാണ് ഡൽഹി ജനത ആം ആദ്മി സർക്കാരിനെ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ മൈനോറിറ്റി സർക്കാരിന് രൂപം കൊടുത്ത ആം ആദ്മിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഭൂരിപക്ഷത്തോടെ ജനങ്ങൾ അധികാരം നൽകിയത്. ആ അധികാരം രണ്ടായിരത്തി ഇരുപതിൽ ആവർത്തിക്കപ്പെട്ടതിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പകയും വർദ്ധിച്ചു. ആ പകയുടെ ഒടുവിലാണ് ഡൽഹി സർക്കാരിന് ലാഭം മാത്രം നൽകിയ മദ്യനയത്തിന്റെ പേരിൽ ഈ വേട്ടയാടൽ. മൂന്നാം ഭരണം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുന്ന മോദി സർക്കാരിന് ഈ അറസ്റ്റ് നാടകം സാധാരണക്കാർക്കിടയിൽ തിരിച്ചടിയാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഡൽഹിയിലെ ഏഴു സീറ്റും നിലനിർത്താൻ ബി ജെ പി പരിശ്രമിക്കുമ്പോൾ ഈ അറസ്റ്റ് തിരിച്ചടിയായേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ലെങ്കിൽ ജയിലിലാവുന്ന kejriwal അത് കൃത്യമായി മുതലെടുത്തുകൊണ്ട് രംഗത്ത് വരുമെന്ന് തീർച്ച. ബി ജെ പിയുടെ ഹിന്ദുത്വയെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ അധികാരമുറപ്പിച്ചു മുന്നേറുന്ന കെജ്രിവാളും ആം ആദ്മിയും ബി ജെ പിയുടെ ഭാവി സ്വപ്നങ്ങൾക്ക് വിനയാകും എന്ന് ആശങ്കപ്പെടുന്നത് കൊണ്ടാവാം ഈ അറസ്റ്റ്. നല്ല ഭരണം സ്വപ്നം കാണുന്ന സാധാരണക്കാരായ മനുഷ്യർ ഇക്കാര്യത്തിൽ നിരാശരാണ്. ഈ പകവീട്ടൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്കെതിരെയുള്ള ജനവികാരമായി രാജ്യവ്യാപകമായി പടരും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.